നമസ്കാരം. ഈ അടുത്തിടെ ചെമ്മീൻ കഴിച്ചതിനെ തുടർന്ന് രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ ഏറെക്കുറെ ആളുകളെയൊക്കെ ഇത് ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ചെമ്മീൻ കഴിക്കുന്ന ആളുകളെ. ഇതിന് പുറകിലുള്ള കാരണം എന്താണെന്ന് വിശദമായും വ്യക്തമായും നമുക്കിന്നൊന്നറിയാം. ചെമ്മീൻ ഭക്ഷിക്കുന്നതിലൂടെ മരണം സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്. അനഫിലക്സിസ് എന്ന അലർജി മൂർച്ഛിച്ച് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ചെമ്മീൻ വർഗത്തിൽപ്പെട്ട മീനുകൾ കഴിക്കുമ്പോൾ പലരിലും അനഫിലക്സിസ് എന്ന അലർജി കാണാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം ചെമ്മീനിലെ ഒരു പ്രത്യേകതരം പ്രോട്ടീനിന്, അതായത് ചെമ്മീനിലെ ട്രോപ്പോമയോസിൻ എന്ന പ്രോട്ടീന് എതിരെ പ്രവർത്തിക്കുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നത്. ചെമ്മീനിലെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ഹാനികരമാകും എന്ന തോന്നലിൽ ശരീരം അതിനോട് റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ചില ഇമ്മ്യൂൺ സെൽസ് ആക്ടിവേറ്റ് ആവുകയും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇമ്മീഡിയേറ്റഡ് എന്ന ആൻറ്റിബോഡി ഉണ്ടാക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിലെ പലതരം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് അലർജൻസ് പുറപ്പെടുവിക്കും. അതുവഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഇത് രണ്ട് തരത്തിലാണ് സംഭവിക്കുക. ചെമ്മീൻ കഴിച്ച ഉടനെയോ കുറച്ച് സമയത്തിന് ശേഷമോ ഇത്തരം അലർജികൾ കണ്ടുവരാം. ഇതിൽ പെട്ടെന്നുണ്ടാവുന്ന അലർജിക് റിയാക്ഷനാണ് അനാഫിലൈറ്റിസ് എന്ന് പറയുന്നത്. അനാഫിലൈറ്റിസ് ശ്വാസതടസ്സം, ഹൃദയസ്തംഭനം, ബി പി കുറയുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നയിക്കും. ചെമ്മീൻ കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അലർജി മൂലമുള്ള മരണനിരക്ക് കുറവാണെങ്കിലും ചെമ്മീൻ കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടൻ ആശുപത്രിയിലെത്തി ചികിത്സ തേടേണ്ടതാണ്. ചികിത്സ വൈകി ഹൃദയത്തെയും ശ്വാസകോശത്തെയും രക്തക്കുഴലിനെയും ബാധിക്കുമ്പോഴാണ് കാര്യങ്ങൾ ഗുരുതരമാവുക. എപിനെഫ്രിൻ എന്ന ഇഞ്ചക്ഷനാണ് ഇത്തരം അലർജി ഉള്ളവരിൽ ചികിത്സയ്ക്കായി ഉപയോഗിക്കുക. ആശുപത്രിയിൽ എത്തിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇഞ്ചക്ഷൻ നൽകാം. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇത്തരം അലർജിയുള്ള ആളുകൾക്ക് ഈ ഇഞ്ചക്ഷൻ കയ്യിൽ സൂക്ഷിക്കാനുള്ള അനുമതി പോലുമുണ്ട്. ഒരു തവണ അലർജി വന്ന് ചികിത്സ തേടിയാലും വീണ്ടും ചെമ്മീൻ കഴിക്കുമ്പോൾ അതേ അലർജി ഉണ്ടാവും. ചെമ്മീൻ കഴിച്ച് ഒരിക്കൽ അലർജി ഉണ്ടായവർ ചെമ്മീൻ പിന്നീട് ഒരിക്കലും കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. ചെമ്മീൻ മാത്രമല്ല, കൂന്തൽ, ഞണ്ട് തുടങ്ങി തോടുള്ള എല്ലാ മത്സ്യങ്ങളും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആദ്യത്തെ തവണ അലർജി വരുമ്പോൾ ചെറിയ രീതിയിലാവും ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരിക. എന്നാൽ വീണ്ടും ഇത്തരം ഭക്ഷണങ്ങൾ ശരീരത്തിൽ എത്തുമ്പോൾ ശരീരം വളരെ പെട്ടെന്ന് തന്നെ സ്ട്രോങ് ആയി റിയാക്ട് ചെയ്യുകയും ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യും. ഇത് മരണസാധ്യതയും കൂട്ടും.